ഇന്ന് മത്തങ്ങ വെച്ചൊരു പായസം ഉണ്ടാക്കാം. ഇത് ചെറുതായിട്ട് എല്ലാം തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് മത്തങ്ങ അരിഞ്ഞെടുത്ത് അതിലേക്ക് വെള്ളം ഒഴിക്കാം. 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് വെന്ത് ഉടച്ചെടുക്കണം. ഇതിപ്പം വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇത് ഉടച്ചെടുത്ത് ഇത് 250 ഗ്രാം ശർക്കര ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്തതാണ്. ഇതിനി ഇതിലേക്ക് അരിച്ചൊഴിക്കാം. ഇനി ഇത് ഇളക്കി ഇളക്കി പറ്റിക്കണം. ഇതിലേക്കൊരു അര ടീസ്പൂൺ നെയ്യിടാം. ഇത് രണ്ടാം പാല, ഒരു തേങ്ങയിൽ നിന്ന് ഒരു കപ്പ് രണ്ടാം പാലെടുത്ത് അത് ഇതിലൊഴിക്കാം. ഇനി പറ്റട്ടെ, ഇത് ഇളക്കി കൊടുക്കണം. ഇതിപ്പം നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ ഓഫാക്കാം. ഏലക്കാപ്പൊടി ചേർക്കാം, എന്നിട്ട് ഓഫാക്കാം. ഇതിപ്പോൾ ഏലക്ക ഞാൻ പാലിൻ്റെ കൂടെ ഒരു 6 ഏലക്ക ഒന്നാം പാലെടുത്തപ്പോൾ അതിൻ്റെ കൂടെ അരച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൊടിയായിട്ട് ചേർക്കുന്നില്ല. ഇനി നല്ല കുറുകി വേണ്ടവർക്ക് കുറച്ച് ഒരു കാൽ കപ്പ് ചവ്വരി എടുത്ത് വേവിച്ച് ഇതിൻ്റെ കൂടെ ചേർക്കാം. ഓഫാക്കിയിട്ട് ഒന്നാം പാൽ ചേർക്കാം. ഒരു മുക്കാൽ കപ്പ് ഒന്നാം പാലുണ്ട്, അത് ചേർക്കാം. കാഷ്നട്ടും കിസ്മിസും കൂടെ ഒരു അര ടീസ്പൂൺ നെയ്യിൽ മൂപ്പിച്ച് അത് ചേർക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മത്തങ്ങ പായസം.